ഇലക്ഷനൊക്കെ എങ്ങനെ പോകുന്നു?
എലക്ഷൻ ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് ചൂട് കയറി വരണുള്ളൂ. ഇപ്പോൾ രാവിലെ തന്നെ ഓപ്പൺ ആയിട്ടില്ലായിട്ടുള്ളൂ.
പിന്നെ ഇവിടുത്തെ ഒരു സാധ്യതകൾ എങ്ങനെയാണ് ഈ ഒരു മണ്ഡലത്തിൽ?
സാധ്യത പറഞ്ഞു കേൾക്കുമ്പോൾ ഈ പ്രാവശ്യം കോൺഗ്രസ് ആയിട്ടുള്ള സർക്കാർ ടോട്ടൽ ഹരിയാനയിൽ ഗുഡ്ഗാവിലെ ശരിക്കും ഒരു ജനവിരുദ്ധ വികാരം വന്നിട്ടുണ്ട് ഈ റൂളിംഗ് പാർട്ടിയോട്. കാരണം നമ്മളെപ്പോലെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊന്നും ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സ്റ്റേജിലേക്കായി. റോഡിൽ മുഴുവൻ കൂടകൾ വലിച്ചെറിയുക, കൂടകളൊക്കെ അതിനെ കൺട്രോൾ ചെയ്യുക, അഡ്മിനിസ്ട്രേഷൻ ഒരു കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി. റോഡുകളൊക്കെ കുഴികളും പിന്നെ ആ ഒരു സ്റ്റേജിലാണ്. നമ്മൾ ഇതുവരെ കണ്ട മാതിരിയല്ല ഇപ്പോൾ. അപ്പം അതുകൊണ്ട് പക്ഷേ നമ്മളൊരു പാർട്ടിയോടൊന്നും അനുഭവം അനുഭാവിയല്ല. പക്ഷേ ആ ഒരു നമ്മളൊരു സാധാരണക്കാരൻ്റെ ചിന്താഗതിയിൽ വെച്ച് നോക്കുമ്പോൾ വെരി പുവർ ലാസ്റ്റ്
നമുക്കൊരു ആശുപത്രി കേസാണെങ്കിൽ പത്ത് മിനിറ്റിന്റെ കാര്യത്തിന് ഞങ്ങൾക്ക് ഒരു മണിക്കൂറാണ് അവിടെ എത്തണത്.
ഓരോ മണി എല്ലാം എവിടെയായാലും ജീവി നമ്മുടെ ജീവിതം ഒരു ഹെക്റ്റിക്കായി മാറി.
അതൊരു ബുദ്ധിമുട്ടാണ്.
കാരണം ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് പോകാന്ന് പറഞ്ഞാൽ പിന്നെ ഈ മലിനങ്ങൾ തന്നെ അതൊക്കെ തന്നെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കണില്ല.
അതുകൊണ്ട് രോഗങ്ങൾ എല്ലായിടത്തും രോഗങ്ങൾ പരക്കുന്നുണ്ട്. ഇപ്പോൾ ഡെങ്കു എന്ത് നല്ലോണം പരന്നിരിക്കണ രോഗം.
പിന്നെ ബാക്കി നമുക്ക് കൂടുതലൊന്നും ഇലക്ഷനെ കുറിച്ചൊന്നും അറിയില്ല. നമ്മൾ നമ്മുടെ വോട്ട് ചെയ്ത് പോകണം.
നാട്ടിലെവിടെയാണ്?
നാട്ടിലെ തൃശ്ശൂർ.
ഇവിടെ ഇപ്പൊ എത്ര വർഷമായി?
ഇവിടെ ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലായി.
അല്ല, ഇരുപത്തഞ്ചല്ല, ഒരു ഇരുപത്തെട്ട് വയസ്സായി ഇവിടെ.
ആ ഇരുപത്തെട്ട്. നമ്മുടെ ലൈഫിൻ്റെ മേജർ ഭാഗം ഇവിടെ തന്നെ
ഇരുപത്തെട്ട്. പറഞ്ഞ രാഷ്ട്രീയത്തിനപ്പുറം ഒരു ഭരിക്കുന്ന ഒരു സർക്കാരിനോടുള്ളൊരു വിരുദ്ധത മൊത്തത്തിൽ ജനങ്ങൾക്കിടയിലുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഈ ഇതാ പ്രത്യേകിച്ച് ഈ ഗുഡ്ഗാവ് ഏരിയയിൽ, ബാക്കി ഹരിയാനയുടെ മറ്റു ഭാഗങ്ങളെ കുറിച്ചൊന്നും നമുക്കറിയില്ല. ഇവിടെ ഒന്നാമത് തന്നെ തിക്ലി പോപ്പുലേറ്റഡ് ഏരിയ ആയിട്ട് മാറി. കാരണം ഇതിവിടെ ജോലി കിട്ടാൻ ഏറ്റവും എന്താ പറയുക, ഞാൻ ഞാൻ വർക്ക് ചെയ്യുന്നത് ഡി എൽ എഫിലാണ്. അപ്പം ഞാൻ ഞാനൊക്കെ വരുന്ന സമയത്തമാരില്ല ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു സിറ്റിയാണ് നമ്മുടെ ഇന്ത്യയിലെ. അതിനനുസരിച്ച് സർക്കാരിനും ഭയങ്കര വരുമാനമുള്ളൊരു സ്ഥലമാണ്. എന്നിട്ട് പോലും അവർ അതിൻ്റെ ബേസിക്സ് കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കാതിരിക്കുക, അത് അതിൽ വല്ലാത്തൊരു നിർഭാഗ്യമാണ് നമ്മുടെയൊക്കെ. കാരണം നമ്മുടെയൊക്കെ ടാക്സിൻ്റെ നല്ലൊരു ശതമാനം ഇവിടെ ചെലവ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരാം. അത് ലിറ്ററലി അതൊരു വിഷയമാണ്. എൻ്റെ എന്നെപ്പോലെ മാത്രം, എനിക്ക് മാത്രമല്ല, എന്നെപ്പോലെ ഒരു നിങ്ങളൊരു പത്ത് പേരോട് ചോദിച്ചാൽ അവർ ഇത് തന്നെ പറയുള്ളൂ, ജോലി ചെയ്യുന്ന ആൾക്കാരായാലും. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
പേര്?
എൻ്റെ പേര് മുരളി.
നാട്ടിലെവിടെയാണ്?
നാട്ടിൽ തൃശ്ശൂർ മാള അടുത്ത് കുഴൂരെന്ന് പറയും.
എൻ്റെ വീടും തൃശ്ശൂർ തന്നെ. പേര് ബിന്ദു.